അൻവർ ഇപ്പോൾ ചെയ്തു കൂട്ടുന്നതെല്ലാം തെറ്റാണ്. ശത്രുക്കളുടെ കയ്യിൽ നിന്ന് കളിക്കുകയാണ് PV Anwar MLA. ജനങ്ങളിൽ നിന്ന് നേടിയ അംഗീകാരമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ജനങ്ങൾ നൽകിയ സൂര്യ തേജസ്സാണ് മുഖ്യമന്ത്രിയുടേത്. മുഖ്യനും കൂട്ടർക്കും നേരെ ഘോര ഘോര പ്രസംഗം അഴിച്ചുവിട്ട അൻവറിനെ തള്ളി ഇപ്പോൾ LDF convener TP Ramakrishnan രംഗത്തെത്തുകയാണ്. അല്പസമയത്തിന് മുമ്പ് അൻവർ നടത്തിയ പത്രസമ്മേളനം തെറ്റാണ് എന്ന് തന്നെയാണ് രാമകൃഷ്ണൻ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് അൻവർ ഇപ്പോൾ പറയുന്നതൊക്കെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് കളിച്ചുകൊണ്ടാണ് പറയുന്നത്. അൻവറിന്റെ ചെയ്തികളൊക്കെ തെറ്റാണ്. ജനങ്ങളിൽ നിന്ന് നേടിയ അംഗീകാരമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ജനങ്ങൾ നൽകിയ സൂര്യ തേജസ്സാണ് മുഖ്യമന്ത്രിയുടേത്. മുഖ്യമന്ത്രിയുടെ തേജസ് കൃത്രിമമായി നിർമ്മിച്ചതല്ല എന്ന് തന്നെയാണ് TP Ramakrishnan ഇപ്പോൾ പറയുന്നതും. മാത്രമല്ല, അൻവർ നൽകിയ പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. അത് പൂർത്തിയാകും മുമ്പ് ഏതെങ്കിലും ആക്ഷേപം പരസ്യമായി ഉന്നയിക്കുന്നതൊന്നും ശരിയല്ല. പാർട്ടി നിലപാടാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. അദ്ദേഹം CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. മുഖ്യമന്ത്രി ചതിച്ചു എന്ന് അൻവർ പറയുന്നത് അടിസ്ഥാനരഹിതമാണ്. മുഖ്യമന്ത്രിയുടെ തേജസ് കൃത്രിമമായി നിർമ്മിച്ചതല്ല. ആ ശോഭ ഈ വർത്തമാനം കൊണ്ട് കെട്ടുപോവുകയുമില്ല. അൻവർ ജനങ്ങളുടെ വിശ്വാസത്തിന് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം തന്റെ നിലപാട് തിരുത്തണം. CPM അംഗമാണെങ്കിൽ അൻവറിനെ സസ്പെൻഡ് ചെയ്യാം. പക്ഷേ അൻവർ സ്വതന്ത്ര MLA ആണ്. ഓരോ ദിവസവും ഓരോ പുതിയ ആരോപണങ്ങളാണ് അൻവർ ഉന്നയിക്കുന്നത്. അത് ശരിയായ രീതിയിലല്ല എന്ന് തന്നെ TP Ramakrishnan പ്രതികരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ചേരുന്ന രീതിയിലല്ല അൻവറിന്റെ പ്രവൃത്തികൾ എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അൻവറിനെ അപകടത്തിലാക്കുന്നതിന് വേണ്ടി ഏതോ ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പെട്ടുപോവുകയാണ്. അൻവറിന്റെ നിലപാടിനെ ഒരു കാരണവശാലും CPM-ന് അംഗീകരിക്കാനാകില്ല. മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാനൊക്കെ അൻവറിന് അവകാശമുണ്ട്. പക്ഷേ മുഖ്യമന്ത്രിയുടെ അംഗീകാരം ജനങ്ങളിൽ നിന്നും നേടിയ അംഗീകാരമാണ്. ജനങ്ങൾ നൽകിയിട്ടുള്ള സൂര്യ തേജസ്സാണ് മുഖ്യമന്ത്രി. അൻവറിന്റെ പത്രസമ്മേളനം കൊണ്ടോ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ടോ ഇതൊന്നും അവസാനിക്കുന്നതല്ല. മുഖ്യമന്ത്രി ചതിച്ചു എന്ന അൻവറിന്റെ ആരോപണമാകട്ടെ തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒന്നാണ്. മുഖ്യമന്ത്രിയുടെ തേജസ് കെട്ടുപോയിട്ടുമില്ല. ആ തേജസ് കൃത്രിമമായി തന്നെ നിർമ്മിച്ചതല്ല എന്ന് തന്നെ രാമകൃഷ്ണൻ പറയുകയാണ്. അതായത് അൻവറിന്റെ ഈ വർത്തമാനം കൊണ്ട് ആ ശോഭ കെട്ടുപോവുകയില്ല. ഓരോ ദിവസവും അൻവർ പുതിയ പുതിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. അത് ശരിയായ രീതിയല്ല. ജനങ്ങളുടെ വിശ്വാസത്തിന് വിരുദ്ധമായാണ് അൻവർ സംസാരിക്കുന്നത്. ആ നിലപാട് തിരുത്താനാണ് പാർട്ടി ഇപ്പോൾ ആവശ്യപ്പെടുന്നതെന്നാണ് TP Ramakrishnan പറഞ്ഞു വെക്കുന്നത്. News desk Karma News.